Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഈ മണിക്കൂറിൽ വരുന്ന നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന ഏതാനും ചില സർക്കാർ അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ചാനലാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഡിസംബർ മുപ്പത് മുമ്പ് നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടും. നമുക്കറിയാം, നമ്മൾ Aadhaar card എടുക്കുന്ന സമയത്ത് നമ്മൾ പല രേഖകൾ കൊടുത്താണ് Aadhaar card എടുക്കുന്നത്. ചില ആൾക്കാർ പാസ്ബുക്ക് കൊടുത്ത് Aadhaar card എടുക്കാം. വേണ്ട പല സാധന രേഖകൾ വെച്ചാണ് നമ്മൾ പണ്ട് Aadhaar card എടുത്തുകൊണ്ടിരുന്നത്. പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, മേൽവിലാസം എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളും പല ടൈപ്പിലായിരിക്കും നമ്മൾ കൊടു കൊടുത്തിരിക്കുന്നത്. കാര്യങ്ങളെല്ലാവരും എത്രയും പെട്ടെന്ന് പരിശോധിച്ച് കറക്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന ഇത് അത് ഈ ഡിസംബർ മുപ്പത്തൊന്നിനുള്ളിൽ തന്നെ തയ്യാറാക്കാൻ നോക്കുക, തിരുത്തൽ വരുത്താൻ നോക്കുക. സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പാണ്. നിങ്ങൾക്ക് ആനുകൂല്യങ്ങളൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. നന്ദി, നമസ്കാരം.